يا حبيبي مرحبا أكلت المندي اليمنية الأصيلة في الراس الخيمة. നല്ല അസല് ഓതന്റിക് മന്തി തിന്നാനും വേണ്ടിയിട്ട് ഇവിടെ ടാക്സി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ടെസ്ലയിലാണ് നമ്മൾ പോണത്. Haaza Rich life, Omega Babu here. ആ പുടുത്തം വിട്ട പാച്ചിൽ വായനതിന്റെ സ്പോൺസറാണ്. ഇവിടെ ബിസി ലൈഫുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ, മണ്ടന്നെ അങ്ങോട്ട്. ഈ സ്ഥലത്തിന്റെ പേര് ഹർക്കത്തും ബർക്കത്തിട്ട് വായിച്ചുമ്പോത്തിനും വൈകുന്നേരം മന്തി എന്ന് പറഞ്ഞപ്പോൾ പ്രത്യക്ഷപ്പെട്ട മുതലാണ് ഇത്.
ഒത്തന്റിക് യമൻ മന്തി.
അപ്പൊ ബെഡ്ഷീറ്റ് ഒക്കെ വിരിച്ച് കലാപരിപാടി തുടങ്ങാണ്.
Welcome, Faiz.
To Ras Al Khaimah.
Nice to meet you.
<laughs> What's your name?
ممدوح.
Where are you from? You from Yemen?
Egypt, Egypt.
Egypt. ഒരു ഈജിപ്ഷ്യനും സിറിയക്കാരനെയും പരിചയപ്പെട്ട് നമ്മൾ ഓൽക്കിന്റെ ചാനൽ കാണിച്ചെടുത്തപ്പോൾ ഓല് കെട്ടോൽ കെട്ടനായിട്ട് വിശ്രമിച്ച് പോയിരിക്കുന്നു. മോനെ നീ എന്നുള്ള ഭാവത്തോട് കൂടി എനിക്കൊരു സല്യൂട്ട് ഒക്കെ നിന്ന് കണ്ടില്ല. അസ്സലാമു അലൈക്കും. ഞാൻ സെലിബ്രിറ്റി ജാട കാണിക്കണ നാരങ്ങയും പീഞ്ഞാണ് സൂപ്പും ഇങ്ങോട്ട് കുടിച്ചു തുടങ്ങി. സൂപ്പ് ഇറക്കിയപ്പോത്തിനും മന്തി ഇങ്ങോട്ട് റീച്ചഡായി.
حبيبي come to راس الخيمة.
കുട്ടികളെ മാതിരി എന്താ കാട്ടേണ്ടി എന്താ ചെയ്യേണ്ടെന്ന് അറിയാൻ പാടില്ല. ഞാൻ എല്ലുമ പിടിച്ചാണ്ടാണ് കുടഞ്ഞു നോക്കി. അലുവാ കണ്ണാളെന്ന് പറഞ്ഞ മാതിരിയല്ലേ ഊരി അങ്ങോട്ട് പോകുന്നത് എല്ലുമെന്ന്. ഇത്രയും കാലം നാട്ടിൽ മന്തിക്ക് 1 ലിറ്റർ മയോണൈസും നല്ല എരിവുള്ള അൽഫാമും കൂട്ടി കുഴച്ചടിക്കാന്നല്ലാണ്. ഇത് തിന്നപ്പോഴല്ലേ വ്യത്യാസങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയത്. നല്ല നെയ്യുള്ള മട്ടൺ എന്ത് രസടാ കൂട്ടി കഴിക്കുന്നത്. ആ തക്കാളി ചട്നി പിന്നെ പുളിയില്ലാത്ത തൈരും കൂട്ടി അങ്ങനെ കഴിക്കണം. ലൈറ്റ് ഫ്ലേവർ ആണ്, പക്ഷെ റിച്ച് ഫീലാണ്. ആഫ്റ്റർ കുറച്ച് ദിറംസ് കെട്ടാക്കിയിട്ട് നമ്മൾ നേരെ ദുബായ് പോവാണ്. പാം ജുമേറിൽ റോയൽ അറ്റ്ലാന്റിസിൽ ഒരു സ്റ്റേ അടിക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. കഥ തുടരും.